ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ജമ്മു കാശ്മീർ ഉൾപ്പെടെയുള്ള അന്തർ സംസ്ഥാന ആയുധക്കടത്ത് കേസിൽ ദേശീയ അന്വേഷണ ഏജൻസി ഇന്ന് 4 സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും 17 സ്ഥലങ്ങളിൽ പരിശോധന നടത്തി. മിന്നൽ റെയ്ഡ്. ബീഹാറില് 12 സ്ഥലങ്ങളിൽ റെയ്ഡ് നടത്തി. നാഗാലാൻഡിലെ 3 സ്ഥലങ്ങൾ, ഹരിയാന, ജമ്മു കാശ്മീർ ഓരോ സ്ഥലങ്ങൾ വീതം 17 സ്ഥലങ്ങളിലായി 15 പ്രതികൾ എന്ന് സംശയിക്കപ്പെടുന്നവരുടെ സ്ഥലങ്ങളിലാണ് പരിശോധന നടത്തിയത്. കേസുമായി ബന്ധപ്പെട്ട് മുമ്പ് അറസ്റ്റിലായ 4 പ്രതികളുമായി ബന്ധമുള്ളവരുടെ സ്ഥലങ്ങളിൽ പരിശോധന നടന്നു. ബീഹാറിൽ നിന്നുള്ള NIA സംഘം ജമ്മു മേഖലയിലെ കിഷ്ത്വാർ ജില്ലയിലെ ത്രിഗ്രാമിലുള്ള ഷാക്കിർ അഹമ്മദിന്റെ വീട്ടിലും റെയ്ഡ് നടത്തി. ഇയാളുടെ മൊബൈൽ ഫോണും മറ്റ് ഡിജിറ്റൽ ഉപകരണങ്ങളും NIA സംഘം പരിശോധിച്ച് വിവരങ്ങൾ ശേഖരിച്ചു. അയാളെ ചോദ്യം ചെയ്തെങ്കിലും അറസ്റ്റ് ചെയ്തിട്ടില്ല.